Hello, welcome to my channel. ഞാൻ കെട്ടുബോഡിയുടെ സ്റ്റിച്ചിങ്ങുമായിട്ടാണ് വന്നേക്കുന്നത്. നോക്കാം നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന്. ആദ്യം ഈ ഷോൾഡർ തമ്മിൽ കൂട്ടുക കേട്ടോ, രണ്ട് ഷോൾഡറും. ഷോൾഡർ കൂട്ടിയതിന് ശേഷം നമുക്ക് എല്ലാ അരികും മടക്കി അടിക്കേണ്ടതാണ്. ആദ്യം നമുക്ക് വേണമെങ്കിൽ ഈ ആംപോള് മടക്കി അടിക്കാം, അതിനുശേഷം ഇവിടെ മടക്കി അടിക്കാം കേട്ടോ. ആദ്യം ഒരു ചെറുതായിട്ടൊരു മടക്ക് മടക്കുക, എന്നിട്ട് ഒന്നുകൂടെ മടക്കി അടിക്കുക. നമ്മൾ പെറ്റിക്കോട്ടിനൊക്കെ അടിക്കുന്ന പോലെ മടക്കി അടിച്ചാൽ മതി. ആംഹോളിന് നമുക്ക് ഇങ്ങനെ മടക്കി അടിക്കാം, പക്ഷേ ബാക്കിലൊക്കെ അടിക്കുമ്പോൾ ക്രോസ് പീസ് വെച്ച് അടിച്ചാൽ അത്രയും നല്ലതാണ്, പൊട്ടിപ്പോകില്ല, നമുക്ക് കൂടുതൽ നാല് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നെക്ക് മുഴുക്ക ബാക്ക് നെക്കും ഫ്രണ്ട് അടിച്ചു കഴിയുക. ഇതിപ്പോൾ ഞാൻ ആംപോൾ അടിച്ചു കഴിഞ്ഞു കേട്ടോ. ഇപ്പം ഞാൻ ലൂസിൻ്റെ കാര്യം പറഞ്ഞു. നമ്മൾ ലൂസ് എടുക്കുമ്പോൾ ഞാൻ കട്ടിങ് പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, ലൂസ് എടുക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യാണ്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റിച്ചിങ്ങിന് അറേഞ്ച് വിടേണ്ട ആവശ്യം വരില്ല കേട്ടോ. അത് നമുക്കപ്പോൾ ലൂസ് മാത്രം എടുത്താൽ മതി. പിന്നെ ഇവിടെ മടക്കി അടിക്കാനുള്ളത് അപ്പോൾ ഒരു ഇഞ്ച് വല്ലതും വേണ്ടി വരും. ഇല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്താണ് എടുക്കുന്നതെങ്കിൽ, നമുക്ക് തുണി നിരമ്പാതൊക്കെ വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്താണ് എടുക്കുന്നതെങ്കിൽ, അങ്ങനെ എടുക്കുകയാണെങ്കിൽ നമ്മൾ 2 ഇഞ്ച് സ്റ്റിച്ചിങ്ങിന് എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഫ്രണ്ട് ഈ മടക്കി അടിക്കുന്ന പീസിന് മാത്രമേ സ്റ്റിച്ചിങ് വരുള്ളൂ, അല്ലാതെ നമ്മൾ കൂട്ടിച്ചേർക്കുന്നില്ലല്ലോ, സൈഡ് കൂട്ടിച്ചേർക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് 2 ഇഞ്ചിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ തുണി എടുക്കുന്നതനുസരിച്ച് വേണം അവിടെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ. അല്ലെങ്കിൽ അയ്യോ മിസ് പറഞ്ഞു 2 ഇഞ്ച് എടുക്കാൻ പറഞ്ഞു, എടുത്തപ്പോൾ കൂടിപ്പോയി എന്നൊന്നും പറയരുത്, എന്നൊന്നും അത് നിങ്ങൾ അങ്ങനെ പഠിക്കരുത്. അതാണ് ഞാൻ ഈ സ്റ്റിച്ചിങ്ങിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ അങ്ങനെ അറിയാൻ പറ്റും, കൂട്ടിച്ചേർക്കേണ്ടപ്പോൾ മാത്രം, അല്ലാതെ ഇങ്ങനെ ജോയിൻ്റ് ഇല്ലാത്ത രണ്ട് സൈഡാണെങ്കിൽ എടുക്കണം. ഓക്കെ, കെട്ട് ബോഡി തയ്ച്ചു കഴിഞ്ഞു കണ്ടോ. ഇനി ഒരു ചെറിയ തയ്യലൂടുണ്ട്. അതിന് മുന്നേ ഞാനിങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് ബാക്ക് നമ്മൾ കുറച്ച് കയറ്റി വെട്ടിയിട്ടുണ്ട്. അത് അത്രയും കയറണ്ടെന്നുള്ളവർക്ക് നിങ്ങളുടെ ആവശ്യാനുസരണം അത് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അത് അളവുകളെല്ലാം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏതളവിൽ വേണേലും തയ്ക്കാം. ഇനി നമ്മൾ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്യും. ഇവിടുന്ന് ഒരു 2 ഇഞ്ച് കൂടെ ഇങ്ങോട്ടേക്ക് അടിച്ചു കൊടുക്കും കണ്ടോ. എന്നിട്ട് ഇവിടെ ഓപ്പൺ ആയിട്ട് കിടക്കും. അത് ഓരോരുത്തർക്കും ഉചിതമായ രീതിയിലാണ് ആ ഓപ്പണിങ് വരുന്നത്. ചില അമ്മമാർ പറയും എനിക്ക് കുറച്ച് താഴെ വരെ അടിക്കാൻ പറയും. ചിലർ പറയും എനിക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്താൽ മതിയെന്ന് പറയും. അപ്പൊ നമ്മുടെ കെട്ട് ബോഡി ഫിനിഷ് ആയിട്ടുണ്ട്. നോക്കിയേ, ഇങ്ങനെയാണ് നമ്മൾ കെട്ടി ഇടുന്നത്. ഇത് ചൂടുകാലത്ത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതിനുപയോഗിക്കുന്ന മല്ലിന്റെ തുണിയാണ്. അതുപോലെ തന്നെ കഷ്ണം പീസുകൾ വെച്ചും ഇത് ചെയ്യാവുന്നതാണ്. അത് നമ്മളുടെ ഐഡിയ പോലെ ഇരിക്കും. അതിനാണ് ഞാൻ 2 ഇഞ്ച് ലൂസ് കൂടുതൽ പറഞ്ഞത് കേട്ടോ. സ്റ്റിച്ചിങ്ങിന് പറഞ്ഞേക്കണ 2 ഇഞ്ച് അതാണ്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ഇങ്ങനെയാണ് ഇരിക്കണത്, ബാക്ക് കുറച്ച് കയറിയാണ് ഇരിക്കണത്. ബാക്ക് കുറച്ച് കയറി നല്ല ഭംഗിയിൽ നോക്കി എല്ലാവർക്കും ഇടാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ ഓക്കെ, എല്ലാവരും തയ്ച്ചിടുക. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.